ആലപ്പുഴയിൽ മകൻ മാതാപിതാക്കളെ കുത്തിക്കൊന്നു. തങ്കരാജ്, ആഗ്നസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്താണ്?
ആ അല്പസമയം മുൻപാണ് സംഭവം നടന്നത്. അച്ഛനെയും അമ്മയെയും മകൻ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ആലപ്പുഴ കൊമ്മാടിക്ക് സമീപമാണ് സംഭവം നടന്നത്. തെരുവിലിട്ടാണ് രണ്ടുപേരെയും ആക്രമിച്ചത്. മകൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണ് എന്നാണ് പോലീസ് പറയുന്നത്. സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് എത്തുകയും അമ്മയുടെ മൃതദേഹം അമ്മയെ ആദ്യം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വഴിമധ്യേ അവർ മരണപ്പെടുകയായിരുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ അച്ഛനെ അതിനുശേഷമാണ് അച്ഛനെയും കൊലപ്പെടുത്തുകയായിരുന്നു. മകന് വേണ്ടിയിട്ട് ഇപ്പോൾ പോലീസ് തെരച്ചിൽ തെരച്ചിൽ നടത്തുകയാണ്. എന്തായാലും നാടിനെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. മകൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ടാണ് ഈ സംഭവം ചെയ്തത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും മകന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തുകയാണ് പോലീസ്.
നിരന്തരം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണോ ഷാജഹാൻ ഇയാൾ?
തീർച്ചയായിട്ടും നിരന്തരം വീട്ടിൽ സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് സംഭവം നടന്നത്. ഈ പ്രതികൾക്ക് പ്രതിക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് പോലീസ്. ഈ മകൻ എങ്ങോട്ടേക്ക് പോയി എന്നുള്ളത് കണ്ടെത്താനായിട്ടില്ല. ഇനി അദ്ദേഹം മറ്റ് വല്ല ആത്മഹത്യ വല്ലതും ചെയ്യുമോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. എന്തായാലും പ്രതിക്കായിട്ടുള്ള തെരച്ചിലാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എവിടെ വെച്ചായിരുന്നു ഷാജഹാൻ ആക്രമണം? ഷാജഹാൻ പറഞ്ഞതിൽ നിന്നും റോഡിൽ വെച്ചാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും ആലപ്പുഴ കൊമ്മാടിക്ക് സമീപം, ആലപ്പുഴ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം തന്നെയാണ്, മുനിസിപ്പൽ വാർഡാണ്. ഈ പ്രദേശത്ത് റോഡിൽ വെച്ചാണ് സംഭവം നടന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ്. മകൻ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തുകയായിരുന്നു. മദ്യപിച്ച് അതോടൊപ്പം തന്നെ മയക്കുമരുന്നിനുമൊക്കെ അടിമയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്.
ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ ഷാജഹാൻ? ഈ അയാളുടെ ജോലി എന്താണ്, ഏത് സ്വഭാവത്തിലുള്ളതാണ്, അങ്ങനെ എന്തെങ്കിലും മുൻപ് ഏതെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉള്ള ആളാണോ?
അത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. നിരന്തരം വീട്ടിലും നാട്ടുകാർക്കുമൊക്കെ തന്നെ ഒരു പൊതുശല്യമായ വ്യക്തിയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് മറ്റ് ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നുമില്ല എന്നും പോലീസ് പറയുന്നു. എന്തായാലും വീട്ടിൽ നിരന്തരം അച്ഛനും അമ്മയുമായിട്ടൊക്കെ തന്നെ വഴക്കായിരുന്നു. എന്താണ് കാരണം എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നേ ഉള്ളൂ. ഏതാണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുമ്പാണ് സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആദ്യം അമ്മയെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. പിന്നീട് അച്ഛനും റോഡിൽ മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഇതിന് കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമല്ല. മാതാപിതാക്കളെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് നമുക്കിപ്പോൾ പ്രധാനമായിട്ടും പ്രാഥമികമായിട്ട് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.
ശരി ഷാജഹാൻ, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ലഹരിക്കടിമയായ മകനാണ് മാതാപിതാക്കളെ കുത്തിക്കൊന്നത്. ഷാജഹാനാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്നും.